ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പഴങ്കഞ്ഞി കുടിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ ഐറ്റങ്ങളാണ് ചേർക്കുന്നത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരണമല്ലോ. എൻ്റെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നത് വെച്ചാൽ, ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും അത്യാവശ്യം ഇച്ചിരി പനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല യൂറിൻ ഇൻഫെക്ഷനായി. യൂറിനിൽ ആൽബുമിൻ്റെ അളവ് കൂടുതലാണ്, അല്പം ഉപ്പിൻ്റെ അംശം കൂടുതലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നിറയെ വെള്ളം കുടിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളും ഒരുപാട് ഏതെങ്കിലും ഇപ്പോൾ കരിക്ക് വെള്ളമാവട്ടെ, ബാർലി വെള്ളമാവട്ടെ, പച്ചവെള്ളം, ചൂടുവെള്ളം, പച്ചവെള്ളം കുടിക്കണ്ട കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നിങ്ങൾ പച്ചവെള്ളം കുടിക്കേണ്ട, കാരണം പെട്ടെന്ന് പനി വരും. അതുപോലെ നമ്മൾ ജ്യൂസ്, പഞ്ചസാര ഇടാത്ത ജ്യൂസ്, കടയിൽ നിന്ന് വാങ്ങുന്ന ജ്യൂസല്ല, നമ്മൾ വീട്ടിൽ വയ്ക്കുമല്ലോ ജ്യൂസ്. വീട്ടിൽ ഇപ്പം ആപ്പിളായാലും ഗ്രാപ്സ് കഫം വരും, ഗ്രാപ്സും കുടിക്കണ്ട. പോമിഗ്രനേറ്റ്, മാതളങ്ങ ജ്യൂസ്, അതൊക്കെ പഞ്ചസാര ഇടാതെ കുടിക്കണം കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിൽ ആഹാരത്തിനേക്കാളും വേണ്ടത് വെള്ളമാണ്. ഞാൻ അധികം അങ്ങനെ വെള്ളം കുടിക്കാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ വന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചെറിയ പനിയൊക്കെ ഉണ്ട്, ജലദോഷമുണ്ട്. എന്നാലും എനിക്ക് പഴങ്കഞ്ഞി കഴിക്കാൻ ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഞാൻ വെച്ച് ശരി, എന്തായാലും നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. ചേട്ടന് ചോറ് വേണം. ചോറൊക്കെ ആയി, അമ്മ ചോറൊക്കെ റെഡിയാക്കി. അമ്മ ഉള്ളതുകൊണ്ട് തട്ടാതെ മുട്ടാതെ എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ചേട്ടനിപ്പോൾ മുട്ട പൊരിക്കണം. അത് ഞാൻ മുട്ട പൊരിക്കാം. മുട്ട പൊരിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കാം. ഉപ്പിട്ടില്ല ഗായ്സ്, ഉപ്പിട്ടില്ല, ഉപ്പിട്ടില്ല, മറന്നുപോയി. ഞാൻ മുകളിൽ കൂടെ കുറച്ച് ഉപ്പിടാം, കുഴപ്പമില്ല, ചൂടായതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ മറന്നുപോയി. നമ്മുടെ കാര്യം നോക്കാം. ഇനിയും ചമ്മന്തി അരക്കണം. ഞാൻ ആ ജാർ എടുത്തിട്ട് വരാം, അപ്പുറത്താണേ. ചമ്മന്തിക്ക് തേങ്ങ വേണം, കുഞ്ഞുള്ളി വേണം, പച്ചമുളക് വേണം. പിന്നെ ഞാൻ ഇത് പഴങ്കഞ്ഞിക്കായതുകൊണ്ട് കുറച്ച് ഈ മുളകിൻ്റെ പേരെന്താന്ന്, കാന്താരി മുളക് വേണം, കുറച്ച് പുളി, കുറച്ച് ഉപ്പ്, പിന്നെ കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും പച്ചമുളകും ഞാൻ അടുക്കള സൈഡിൽ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് പറിച്ചിട്ടില്ല. നല്ല ഫ്രഷ് സാധനം കിട്ടും. ഈ ഫ്രഷ് സാധനം നല്ല ടേസ്റ്റ് ആണല്ലോ, കാണിച്ചു തരാവേ. രണ്ടെണ്ണേ ഉള്ളൂ. ആ കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ള ചമ്മന്തിക്ക് ആവശ്യമുള്ളത് കിട്ടും.
നാലെണ്ണം മതി. ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ ബാക്കിൽ കുറച്ച് കറിവേപ്പില നിൽക്കുന്നത് നല്ലതാണ്. നമുക്ക് ഈ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് പറിക്കാമല്ലോ. നല്ല ഫ്രഷാണ്, വേറെ പ്രത്യേകിച്ച് കെമിക്കലൊന്നും ഇട്ടിട്ടില്ല. ഇതൊക്കെ വെച്ച് ഒരു അടിപൊളി ചമ്മന്തി വയ്ക്കാം. നമ്മുടെ പഴങ്കഞ്ഞിയുടെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യം ഈ ചട്ടി, ഇത് ജോക്കുട്ടൻ്റെ ചട്ടിയാണ്. ഒരു പണ്ടൊക്കെ, പണ്ടല്ല, ഈ ഇടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയാലും ചട്ടി ചോറ് ട്രെൻഡിങ് ആയാലും അപ്പം വാങ്ങിയ ചട്ടിയാണ്. അപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ ചോറിടുന്നത്. കുറച്ച് ഉപ്പ്, നല്ല കട്ട തൈര്, 2-3 കാന്താരിയാണ്, നാരങ്ങാച്ചാറ്, നല്ല സാമ്പാർ, അമ്മയുടെ സ്പെഷ്യൽ അവിയലാണ്, നല്ല കാന്താരി മുളകൊക്കെ ഇട്ട ചമ്മന്തി, ഉണക്കമീൻ, നല്ല മണം, ചുട്ടതാണേ, അതാണ് ഇത്രയും നല്ല മണം. നമ്മളിപ്പം കറി വെച്ചാലും പൊരിച്ചാലും പോലും ഇത്ര ടേസ്റ്റ് മണം വരത്തില്ല. ചുട്ടതാണ്, എനിക്ക് വായിൽ വെള്ളം ഓർമ്മ, നല്ല മണം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമുക്കിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കഴിക്കാം. കമോ. നല്ല ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് വെച്ച ഫുഡിന് പോലും ഇത്രയും ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് വെച്ചാൽ എനിക്ക് പനിയാണ്, എന്നാലും കുഴപ്പമില്ല. ആ ചോറും അവസാനം ഈ കാന്താരി ഉണ്ടല്ലോ, കാന്താരി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ എരിവും. അപ്പം സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ ബൈ.